ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നെല്ലിശ്ശേരിയിലേക്ക് എത്തിയ ശിവരാമനെ മുന്നിൽ നിർത്തി സച്ചി പറഞ്ഞു, പറ, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞ സത്യങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും മുന്നിൽ തുറന്നു പറയാൻ എന്ന് സച്ചി ആവശ്യപ്പെട്ടതും ഒന്നും പറയാനാകാതെ ശിവരാമൻ ഭയത്തോടെ തലകുനിച്ചങ്ങ് നിൽക്കുമ്പോൾ അവന്തിക ശിവരാമൻ തൻ്റെ എല്ലാ കള്ളക്കളികളും തുറന്നു പറയുമോ എന്ന ആശങ്കയോടെ ഭയത്തോടെ നോക്കി. അപ്പോഴേക്കും ദേഷ്യത്തോടെ അർച്ചന അവിടെ നിൽക്കുന്ന ശിവരാമനെ നോക്കുമ്പോൾ ശിവരാമന്റെ അരികിലേക്ക് സേതുമാധവനെത്തി. എന്താ ശിവരാമ, എന്താ ശിവരാമന് പറയാനുള്ളത് എന്ന് സേതുമാധവൻ അരികിലേക്ക് എത്തിയതും ഉടനെ ശിവരാമൻ സേതുമാധവന്റെ മുന്നിൽ തൊഴുതു നിന്നുകൊണ്ട് പറഞ്ഞു, പറയാം സാർ, ഞാനെല്ലാം തുറന്നു പറയാം. അപ്പോഴേക്കും അർച്ചനയെ രൂക്ഷമായി നോക്കുകയായിരുന്നു അവന്തിക. ഉടനെ തൊഴു കൈകളോടെ നിൽക്കുന്ന ശിവരാമൻ താൻ എല്ലാ സത്യങ്ങളും പറയാമെന്ന് പറഞ്ഞ് തലകുനിച്ചുകൊണ്ട് സേതുമാധവനോട് സത്യം പറയാൻ തയ്യാറായി. ഞാൻ ചതിച്ചത്, എന്നെ ചതിച്ചതാണ് സാർ, എന്നെ മാത്രമല്ല ഈ കുടുംബത്തെ എല്ലാവരെയും ചതിച്ചതാണ് സാർ എന്ന് പറഞ്ഞു. ചതിച്ചത് എന്ന് കേട്ടതും സന്ദീപിനും സേതുമാധവനുമൊക്കെ ആകെ ആശ്ചര്യമായി. എല്ലാവരും സംശയത്തോടെ നോക്കുമ്പോൾ ഇതോടെ താൻ എല്ലാ രീതിയിലും തകരാൻ പോവുകയാണെന്ന് ഉറപ്പായ അവന്തിക ഭയത്തോടെ നാലുപാടും നോക്കി. ഉടനെ അവന്തികയെ ചൂണ്ടിക്കാണിച്ച് സേതുമാധവൻ പറഞ്ഞു, ദാ ഈ നിൽക്കുന്ന ശിവരാമൻ പറഞ്ഞു, ഈ നിൽക്കുന്ന സ്ത്രീ ഇവരാണ്, ഇവരാണ് എല്ലാവരെയും ചതിച്ചത്. എന്ത് പറയണമെന്നറിയാതെ അവന്തിക തല കുമ്പിട്ട് നിൽക്കുമ്പോൾ സേതുമാധവനും സച്ചിയും എല്ലാവരും നേരെ നോക്കി. ഉടനെ സേതുമാധവനോട് ശിവരാമൻ പറഞ്ഞു, ദാ ഈ നിൽക്കുന്ന ആതിരക്കുഞ്ഞും എൻ്റെ ഭാര്യയും ഒരേ ഹോസ്പിറ്റലിൽ ഒരേ ദിവസം ഒരേ സമ ഏകദേശം ഒരേ സമയത്താണ് പ്രസവിച്ചത്. എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് ചെയ്യിച്ചതാണ് സർ. ഞാൻ എൻ്റെ കുഞ്ഞ് ഒരു നല്ല കുടുംബത്തിൽ ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ട് മാത്രം എൻ്റെ ആ അത്യാഗ്രഹം അത് ഇവർ മുതലെടുത്തതാണ് സാർ എന്ന് സേതുമാധവനോട് ശിവരാമൻ അറിയിച്ചു. എന്താ കാര്യം എന്നറിയാതെ എല്ലാവരും സംശയപ്പെട്ട് അങ്ങനെ നോക്കുമ്പോൾ സേതുമാധവൻ്റെ മുന്നിൽ ശിവരാമൻ അന്ന് നടന്ന സംഭവങ്ങൾ വെളിപ്പെടുത്തി. ശിവരാമൻ്റെ കുഞ്ഞ് നെല്ലിശ്ശേരിയിലെ എല്ലാ സുഖസൗകര്യങ്ങളോടെ വളരണമെന്ന് ശിവരാമന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് അതെങ്ങനെ നടക്കും സർ? ഞാൻ ഈ ഒരവസ്ഥയിൽ എന്നെപ്പോലെ ഒരാൾക്ക് എങ്ങനെ ആ സുഖസൗകര്യങ്ങളൊക്കെ എൻ്റെ മോൾക്ക് നൽകാൻ കഴിയും? അപ്പോഴാണ് അവന്തിക ആ തൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ സാധിക്കും. ഇവിടെ ഇപ്പോൾ അർച്ചന ആതിരയും ശിവരാമൻ്റെ ഭാര്യയും പ്രസവിച്ചത് ഏകദേശം ഒരേ സമയത്താണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങളെ പരസ്പരം മാറ്റിയാൽ അതോടെ എല്ലാ കാര്യങ്ങളും ഞാൻ നീ നീ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയും നടക്കുമെന്ന് ശിവരാമനോട് അവന്തിക പറഞ്ഞ കാര്യം ശിവരാമൻ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തുന്നു. അങ്ങനെ ആ ഹെഡ് നേഴ്സിൻ്റെ സഹായത്തോടെ അന്ന് കുട്ടികളെ പരസ്പരം മാറ്റിവെച്ച വിവരം ശിവരാമൻ എല്ലാവർക്കും മുന്നിൽ അറിയിച്ചു. ആതിരയുടെ കയ്യിലിരിക്കുന്നത് എൻ്റെ കുഞ്ഞാണെന്നും എൻ്റെ ആതിരയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് എന്റേതും ഞങ്ങളുടെ കയ്യിലിരുന്നത് ആതിരയുടെ കുഞ്ഞുമായിരുന്നു എന്നുള്ള സത്യം ശിവരാമൻ വെളിപ്പെടുത്തുമ്പോൾ സന്ദീപും ആതിരയും വേദനയോടെ അനഘയുടെ കയ്യിലിരിക്കുന്ന ആ കുഞ്ഞിനെ നോക്കുന്നു. അക്കാര്യം വിശ്വസിക്കാനാകാതെ അവരാകെ അന്തിച്ചങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവന്തിക ശിവരാമൻ വെളിപ്പെടുത്തിയ സത്യങ്ങൾ അത് അംഗീകരിക്കാൻ കഴിയാത്തതുപോലെ എല്ലാവർക്കും മുന്നിൽ തലകുനിച്ച് ഒരു മറുപടിയും പറയാതെ ആ ശിവരാമന്റെ വെളിപ്പെടുത്തലുകളെ എതിർക്കാൻ പോലും കഴിയാതെ അവന്തിക ഇനി എങ്ങനെയായിരിക്കും മറ്റുള്ളവരുടെ പ്രതികരണം എന്ന രീതിയിൽ ആകെ അതിശയപ്പെട്ട് നിൽക്കുമ്പോൾ ശിവരാമൻ സേതുമാധവനോട് പറഞ്ഞു, സാർ, ഞാൻ ചെയ്തത് തെറ്റാണ്. അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ് സാർ. എൻ്റെ അത്യാഗ്രഹം കൊണ്ട് അങ്ങനെ ഞാൻ ചെയ്തു പോയി. എന്നോട് പൊറുക്കണം എന്ന് പറഞ്ഞ് ശിവരാമൻ കൈകൂപ്പി ക്ഷമയാചിക്കുമ്പോൾ അവിടെ നിന്ന് എല്ലാവരും ആ വാക്കുകൾ കേട്ട് ആകെ അന്തിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് അവന്തിക മുന്നിലേക്ക് വന്നിട്ട് പറയുന്നത്, അതെ അച്ഛാ, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ദാ ഈ നിൽക്കുന്ന അർച്ചനയുടെ കയ്യിലെ കളിപ്പാവയാണ് ഈ നിൽക്കുന്ന ശിവരാമൻ എന്ന് അവന്തിക എല്ലാവരുടെയും മുന്നിൽ അർച്ചനയെ കുറ്റവാളിയാക്കുന്നത് പോലെ സംസാരിച്ചു. ശിവരാമ, ദാ നിങ്ങൾ സ്വന്തം ഭാര്യയെ കൊന്നിട്ട് നടക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങളെ ഈ നിമിഷം പോലീസിനെ വിളിച്ച് ഏൽപ്പിച്ചാൽ അവർ ആ നിമിഷം ഇവിടെ വന്ന് നിങ്ങളെ കൊണ്ടുപോകും. അച്ഛാ, ഇയാൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. അച്ഛൻ എന്നെ ഇവിടുത്തെ ചെയർപേഴ്സൺ ആക്കാനായി തീരുമാനിച്ചതിന് ഇവരെല്ലാവരും കൂടി ഒന്നിച്ച് എന്നെ ടാർഗറ്റ് ചെയ്യുകയാണ് അച്ഛാ എന്ന് അവന്തിക സേതുമാധവന്റെ മുന്നിൽ വന്നു എന്ന് പറയുന്നു. അത് കേട്ടതും സേതുമാധവൻ ആകെ സംശയത്തോടെ എന്ത് വിശ്വസിക്കണമെന്നറിയാതെ അങ്ങനെ ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് അർച്ചനയും മറ്റെല്ലാവരും ആകെ വിഷമത്തോടെ ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന രീതിയിൽ എല്ലാവരും നിൽക്കുന്നത് കണ്ടപ്പോൾ അർച്ചന മുന്നിലേക്ക് വന്ന് പറഞ്ഞു, അച്ഛാ, സേതുവേട്ടൻ അച്ഛനോട് ശിവരാമേട്ടൻ പറഞ്ഞതെല്ലാം സത്യമാണച്ചാ എന്ന് അർച്ചന അറിയിച്ചു. ശിവരാമേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് പറയുമ്പോൾ സച്ചി മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഈ പറയുന്നതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോഴേക്കും സന്ദീപ് പറഞ്ഞു, അച്ഛാ, കൂടെ നിൽക്കുന്നവരെ, അച്ഛൻ്റെ കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവര് ഈ നിൽക്കുന്ന സ്ത്രീ ഇതല്ല, ഇതിലപ്പുറവും ചിലപ്പോൾ ചെയ്തു കൂട്ടുവച്ചാ എന്ന് അവന്തികയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സേതുമാധവൻ സേതുമാധവനോട് സന്ദീപ് പറയുന്നു. അവസാനം അച്ഛൻ തിരിച്ചറിയുന്നത് അച്ഛനെയും തിരിഞ്ഞു കൊത്തി കഴിയുമ്പോഴാണ് എന്ന് പറയുമ്പോൾ അവന്തിക ഞെട്ടലോടെ സന്ദീപിനെ നോക്കി. അർച്ചന അരികിലേക്ക് എത്തിയിട്ട് അവന്തികയോട് ചോദിച്ചു, അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ ശിവരാമേട്ടൻ്റെ ഭാര്യയെ ശിവരാമേട്ടനാ കൊന്നതെന്ന്. എന്നാൽ ശിവരാമേട്ടൻ തന്നെ പറ, എങ്ങനെയാണ് ഇന്ദു ചേച്ചി മരിച്ചതെന്ന്, എന്താണ് അവർക്ക് സംഭവിച്ചത് എന്ന് എന്ന് ശിവരാമനോട് ചോദിച്ചു. ഉടനെ ശിവരാമൻ പറഞ്ഞു, അത് ഈ നിൽക്കുന്ന സ്ത്രീ ഇവിടുത്തെ ഈ നെല്ലിശ്ശേരിയുടെ അനന്തരാവകാശിയായ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി, കുഞ്ഞിനെ എന്നേക്കുമായി അവസാനിപ്പിക്കാനായിട്ട് കുഞ്ഞിനെ വിഷം കൊടുക്കാനായി ഇവരെൻ്റെ കയ്യിൽ വിഷമേൽപ്പിച്ചു. അത് ഞാൻ പാലിൽ കലർത്തി. ആ പാല് കുഞ്ഞിന് കൊടുക്കാനായിട്ട് ഞാൻ അതവിടെ വെച്ചിട്ട് അപ്പോഴാണ് എനിക്കൊരു ഫോൺ കോൾ വന്നത്. ഞാൻ ആ കോള് അറ്റൻഡ് ചെയ്യാനായി പുറത്തേക്ക് പോയ നിമിഷം ആ പാലെടുക്കാൻ വന്ന ഇന്ദു അത് കുടിച്ചു നോക്കിയതും അതോടെ ഇന്ദു മരണപ്പെടുകയായിരുന്നു എന്ന് ശിവരാമൻ അറിയിച്ചു. അങ്ങനെയാണ് എൻ്റെ ഭാര്യ എനിക്ക് നഷ്ടമായതെന്ന് ശിവരാമൻ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തുന്നു. ആ വാക്കുകൾ കേട്ടതോടെ സന്ദീപും മറ്റെല്ലാവരും ആകെ ഞെട്ടിത്തരിച്ച് അങ്ങനെ ആ കൃത്യം കേട്ടു നിൽക്കുമ്പോൾ എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സങ്കടപ്പെട്ട് എല്ലാവരും നിൽക്കുന്ന നേരത്ത് സത്യങ്ങൾ ഓരോന്നായി അവന്തിക ചെയ്തു കൂട്ടിയ ക്രൂരതകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ താൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നതായിരുന്നു അവന്തികയുടെ ആലോചന. ഒടുവിൽ തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും തനിക്ക് നഷ്ടമായത് എങ്ങനെയാണെന്നുള്ള കാര്യം ശിവരാമൻ വെളിപ്പെടുത്തി. വേദനയോടെ എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ശിവരാമൻ പറഞ്ഞു, എനിക്ക് എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം സാർ. ഞാനിപ്പോൾ ഇവിടേക്ക് വന്നതും എൻ്റെ കുഞ്ഞിനെ തിരികെ നേടാനാണ് എന്ന് ശിവരാമൻ അറിയിച്ചു. സേതുമാധവൻ എല്ലാം കേട്ടും ആകെ തളർന്നു നിൽക്കുമ്പോൾ സേതുമാധവൻ്റെ അരികിലേക്ക് എത്തി ശിവരാമൻ പറഞ്ഞു, സാർ, ഏത് ഡി എൻ എ ടെസ്റ്റിനും ഞാൻ തയ്യാറാണ് സാർ. എനിക്ക് അതിൽ യാതൊരു മടിയുമില്ല എന്ന് ശിവരാമൻ പറയുമ്പോൾ അവന്തിക എല്ലാവർക്കും മുന്നിൽ താൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുന്നതിൻ്റെ നിരാശയിൽ എങ്ങനെ രക്ഷപ്പെടുമെന്നതിനെക്കുറിച്ച് തലപുകഞ്ഞ് ആലോചിച്ചു നിന്നു. ഉടനെ ശിവരാമൻ കുഞ്ഞിനെ എടുക്കാനായി ആതിരയ്ക്ക് നേരെ നീങ്ങി. എനിക്ക് എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം സാർ എന്ന് പറഞ്ഞ് ശിവരാമൻ ആതിരയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ട് ആ കുഞ്ഞിനെ എടുക്കാനായിട്ട് ആതിരയ്ക്കരികിലേക്ക് നടന്നു നീങ്ങുമ്പോൾ സന്ദീപെ എന്ന് വിളിച്ച് ആതിര സന്ദീപിനരികിലേക്ക് വന്നതും അരികിലേക്ക് എത്തിയ ശിവരാമനെ സന്ദീപ് തട്ടിമാറ്റുന്നു. മാറി നിൽക്കടോ അങ്ങോട്ട് എന്ന് പറഞ്ഞ് ശിവരാമന്റെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ കൊടുക്കാൻ മടി കാണിച്ചുകൊണ്ട് സന്ദീപ് ശിവരാമനെ തള്ളിമാറ്റി. ഉടനെ ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ് സാർ എന്ന് പറഞ്ഞ് ശിവരാമൻ പൊട്ടിക്കരയുമ്പോൾ അർച്ചന എല്ലാവർക്കും മുന്നിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ, ശിവരാമേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാം സത്യമാണ് അച്ഛാ. അതുമാത്രമല്ല, ഇവരെ ചെയ്തു കൂട്ടിയ പല ക്രൂരതകളും എനിക്കും സച്ചിയേട്ടനും അറിയാം. പക്ഷേ അതൊന്നും ഇവിടെ ആർക്കും മുന്നിൽ വെളിപ്പെടുത്താത്തത് അതൊന്നും അച്ഛൻ ഒരുപക്ഷെ വിശ്വസിക്കുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു. അത്രത്തോളം അച്ഛനെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങളതൊന്നും പറയാതിരുന്നത്. പിന്നെ ഇപ്പോൾ ഇവർ പറയുന്ന പല കാര്യങ്ങളും ഇവർ ചെയ്തു കൂട്ടിയ പല ക്രൂരതകളുടെയും തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ടച്ചാ എന്ന് അർച്ചനയും സച്ചിയും മുന്നിലേക്ക് വന്ന് പറഞ്ഞു. എല്ലാവരും ആകെ എന്ത് ചെയ്യുമെന്നുള്ള ആശ്ചര്യത്തിൽ അങ്ങനെ തകർന്നു നിൽക്കുമ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, ഇതെല്ലാം എനിക്ക് നേരെ വന്ന വെറും ആരോപണങ്ങൾ മാത്രമാണ് ചാ. അച്ഛനെടുത്ത ആ നിർണായക തീരുമാനത്തെ എതിർക്കാൻ ഇവർക്ക് കഴിയാത്തത് കൊണ്ട് അത് അച്ഛനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി ഇവർ മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതാണ് ഇതെല്ലാം. ഇത് അച്ഛൻ ഒരിക്കലും വിശ്വസിക്കരുത്. ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കാനല്ലാതെ ഇവരുടെ പക്കൽ എനിക്കെതിരായി എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഉടനെ അവിടെ നിന്ന് സ്റ്റെയർ ഇറങ്ങി വരുന്ന ധനുഷ് എല്ലാവരും കേൾക്കെ സ്നേഹിയോടൊപ്പം വരുന്ന ധനുഷ് വിളിച്ചു പറഞ്ഞു, തെളിവുകൾ ഞാൻ നൽകാം എന്ന്. അത് കേട്ടതും അവന്തിക ആകെ ഭയത്തോടെ ധനുഷിനെ നോക്കുമ്പോൾ ധനുഷ് താഴേക്കിറങ്ങി വന്ന് എല്ലാവർക്കും മുന്നിൽ വന്ന് നിന്നിട്ട് സേതുമാധവനോട് പറഞ്ഞു, അവന്തികയ്ക്കെതിരെയുള്ള തെളിവുകൾ നൽകാൻ എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ മറ്റാർക്കും കഴിയില്ല. സത്യത്തിൽ ഞാൻ തരാം അവന്തികയ്ക്കെതിരുള്ള തെളിവുകൾ. ഒരു പക്ഷേ ഞാൻ തന്നെയായിരിക്കും യഥാർത്ഥ തെളിവ്. കാരണം അന്ന് ഈ നെല്ലിശ്ശേരിയിലേക്ക് ഞാൻ കയറി വന്നത് നന്ദേട്ടൻ ഈ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടായിരുന്നില്ല. മറിച്ച് ഈ കുടുംബത്തെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ ഈ അവന്തികയുടെ കയ്യാളായിട്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്ന് ധനുഷ് അറിയിച്ചു. അവന്തിക ഈ കുടുംബത്തെ തകർക്കാനും ഈ കുടുംബത്തെ എല്ലാവരെയും ഇല്ലാതാക്കാനും അച്ഛനോടും ഈ കുടുംബത്തോടും പകയും മനസ്സിലൊളിപ്പിച്ച് ഇവിടേക്ക് കയറി വന്നതാണ് ഈ സ്ത്രീയെന്ന് അർച്ചന വെളിപ്പെടുത്തുമ്പോൾ അത് സത്യമാണെന്ന് ധനുഷും പറയുന്നു. അവന്തിക ചെയ്തു കൂട്ടിയ ക്രൂരതകൾ എന്താണെന്നും അവന്തികയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനായി അവന്തികയ്ക്ക് വേണ്ടി പണി ചെയ്യുന്ന ഒരു കയ്യാളും ഒരു ഏജന്റും മാത്രമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നുള്ള കാര്യം അവന്തിക എല്ലാ അവന്തികയ്ക്കെതിരായി എല്ലാവർക്കും മുന്നിൽ ധനുഷ് വെളിപ്പെടുത്തി. ആ വീട്ടിലേക്ക് താൻ കയറി വന്നത് അങ്ങനെയായിരുന്നുവെന്നും അതിനുവേണ്ടിയാണ് താൻ ഇവിടേക്ക് വന്നത് എന്നും ധനുഷ് അറിയിച്ചു. അവന്തികയുടെ ഗൂഢലക്ഷ്യങ്ങൾ സാധിച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു കൂട്ടാളിയായിട്ടാണ് നെല്ലിശ്ശേരിയിലേക്ക് താൻ വന്നു കയറിയതെന്നുള്ള വിവരം ധനുഷ് എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തി. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് സേതുമാധവനും മറ്റെല്ലാവരോടുമായി സന്ദീപിനോടുമെല്ലാമായി വെളിപ്പെടുത്തുകയാണ് ധനുഷ്. എല്ലാത്തിനുമുള്ള തെളിവുകൾ എൻ്റെ പക്കലുണ്ടെന്നും പിന്നെ ഇതുപോലെയുള്ള ഒരു പൊതുജനമധ്യത്തിൽ വെളിപ്പെടുത്താൻ പറ്റാത്ത പല കാര്യങ്ങളും ഇവരെന്നെ കൊണ്ട് ചെയ്തിട്ടുണ്ട് എന്ന് ധനുഷ് അറിയിച്ചു. എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ചങ്ങ് നിൽക്കുമ്പോൾ അവന്തിക ധനുഷിന് മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, ധനുഷേ, നീ അങ്ങനെ നല്ലവനാകാൻ ശ്രമിക്കേണ്ടതല്ല. നീ ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന് നീ പറയുന്നത് പോലെ നീ ആരാണെന്നുള്ള സത്യവും ഞാനും വെളിപ്പെടുത്താം. നീ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ എന്താണെന്ന് ഞാനും പറയാം എന്ന് പറഞ്ഞ് അവന്തിക സ്നേഹയുടെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, സ്നേഹേ, ഈ നിൽക്കുന്ന നിന്റെ ഭർത്താവുണ്ടല്ലോ, അവൻ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ എന്താണെന്നറിയാവോ? അവനൊരു കൊലപാതകിയാണ് എന്ന് ഉറക്കെ പറഞ്ഞു. അവൻ ചെയ്ത ക്രൂരതകൾ നിനക്കറിയില്ല എന്ന് പറയുമ്പോൾ സ്നേഹ എല്ലാവരുടെയും മുന്നിൽ ഒന്ന് രൂക്ഷമായിട്ട് ധനുഷിനെ നോക്കി. എന്നിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ സ്നേഹ അവന്തികയെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്കറിയാം, എല്ലാം എനിക്കറിയാം എന്ന് സ്നേഹ മറുപടി നൽകി. അതോടെ അവന്തികയുടെ ആ നീക്കങ്ങൾ വെറുതെ പാളിപ്പോയി എന്ന് അവന്തിക ഞെട്ടലോടെ തിരിച്ചറിയുമ്പോൾ ഇനിയൊന്നും തനിക്ക് രക്ഷപ്പെടാൻ തൻ്റെ മുന്നിൽ വഴികളില്ല എന്നറിഞ്ഞ അവന്തിക എല്ലാവരുടെയും നേരെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, എല്ലാവരും ഇപ്പോൾ എനിക്കെതിരായി, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ഈ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും രാപകലില്ലാതെ അധ്വാനിച്ചവളാണ് ഞാൻ. അതിനുവേണ്ടി മാത്രം ജീവിച്ചവളാണ് ഞാൻ. അച്ഛനതറിയാവല്ലോ. എല്ലാവരും എന്നെ ഇങ്ങനെ തള്ളി പറയുമ്പോൾ എൻ്റെ നന്ദേട്ടൻ ആ പാവത്തിന് ഒരു വാക്ക് പോലും പറയാൻ കഴിയില്ലാത്തത് കൊണ്ടാണ്, ഇതുപോലെ തളർന്നു കിടക്കുന്നത് കൊണ്ടാണ് ആ പാവം ഒന്നും പറയാതെ നിൽക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇങ്ങനെ ക്രൂശിക്കുമ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ, എന്നെ ചേർത്ത് പിടിക്കാൻ ആ പാവം എൻ്റെ നന്ദേട്ടൻ്റെ കരങ്ങൾ വരുമായിരുന്നു എന്ന് അവന്തിക എല്ലാവർക്കും മുന്നിൽ ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തി. അങ്ങനെ അവന്തിക നന്ദനെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അവന്തികയോടുള്ള പക മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആ സാഹചര്യത്തിൽ ഇനി നന്ദനെ മുൻനിർത്തിയാൽ മാത്രമേ തനിക്ക് രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയ അവന്തിക ആ രീതിയിലൊരു ഗെയിം നടത്തി തുടങ്ങുമ്പോൾ പെട്ടെന്ന് നന്ദന്റെ റൂമിൻ്റെ വാതിക്കൽ നിന്ന് ഒരു കയ്യടി ശബ്ദം എല്ലാവരും കേട്ടു. എല്ലാവരും ഞെട്ടലോടെ അതാരാണെന്നുള്ള രീതിയിൽ അവിടേക്ക് നോക്കുമ്പോൾ കയ്യിൽ ആഞ്ഞ് കയ്യെ കൊട്ടിക്കൊണ്ട് ആ റൂമിൻ്റെ വാതിക്കലേക്ക് ഒരു കുഴപ്പവുമില്ലാതെ മനസ്സിൽ പല രീതിയിലുള്ള കണക്ക് കൂട്ടലുകൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വളരെ ഗൗരവത്തോടെ റൂമിൻ്റെ വാതിൽ കടന്ന് പുറത്തേക്ക് വരുന്ന നന്ദനെ കണ്ട് ആശ്ചര്യപ്പെട്ട് എല്ലാവരും നോക്കി നിൽക്കുന്നു.